ആശുപത്രിയാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലാ ആശുപത്രിയോടൊപ്പം തന്നെ മികവാർന്ന പ്രവർത്തനമാണ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് നിതീഷ് ഡോക്ടറുടെ എല്ലാ നേതൃത്വത്തിലൂടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് അതോടൊപ്പം തന്നെ Vachanaghoshanam, തോമസുകുട്ടി പാസ്റ്റർ നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു പ്രവർത്തനമാണ് ഇവിടെ ഇത് പ്ലാൻ ചെയ്ത്. എത്ര ദിവസമുണ്ട്? എത്ര ദിവസമുണ്ട് ഇവിടെ?
ഇതിപ്പോ ആഴ്ച തോറും ഇവിടെ കൊടുക്കുക.
ഒരാഴ്ചയിൽ ഒന്ന്,
മറ്റേ ആഴ്ചയിൽ ഒന്നോ രണ്ടോ സ്പോൺസർമാരനുസരിച്ച് കൂടും. കുര്യൻ സാറ് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുക.
ആഴ്ചയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്, ഇനി എല്ലാ ദിവസവും സ്പോൺസർമാർ വരികയാണെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കുന്ന വലിയ നന്മ നിറഞ്ഞൊരു പ്രവൃത്തിയാണ്.
അതുപോലെ ഒത്തിരി പേരുണ്ട്.
ഇന്ന് നമ്മുടെ ഒരു വലിയ വിശിഷ്ടാതിഥി നമ്മളോടൊപ്പം ഉണ്ട്, പ്രിയപ്പെട്ട ശ്രീ കുര്യൻ. കുര്യൻ കാനഡയിലെ വള്ളംകളി നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ എല്ലാം വളരെ വായിച്ചതാണ്. എനിക്കൊന്ന് ഒരു പത്രം ഒരു ഫുൾ പേജ് ഉണ്ടായിരുന്നു. അത് ഏത് പത്രമായിരുന്നു?
മനോരമയ്ക്കകത്തുണ്ടായിരുന്നു, ഇന്ത്യൻ എക്സ്പ്രസ് ഉണ്ട്.
മനോരമ, ഇന്ത്യൻ എക്സ്പ്രസ്.
വേണ്ട, ഇതില്ല.
ഞാൻ എൻ്റെ നമ്മുടെ നാട്ടുകാരൊക്കെ ഈ വള്ളംകളിയെ പറ്റി വലിയ അഭിപ്രായമാണ് പറഞ്ഞത്.
അടുത്ത പത്രത്തിൽ പറയണമെന്നില്ല.
നേരത്തെ UK-യിലെ വള്ളംകളിയാണ് നമ്മുടെ പയ്യന്മാർ നടത്തിയിരുന്നത്. എന്നാൽ ഇവരെ പോലെയുള്ള വളരെ പ്രശസ്തരായ നാട്ടിൽ വലിയ പേരൊക്കെ നേടിയ വ്യക്തികളാണ് കുര്യൻ പ്രക്കാനം. അദ്ദേഹം കാനഡയെ തന്നെ ഇളക്കി മറിച്ചു. അടുത്ത തവണ കാനഡ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായി വരാം. കാരണം അല്ല, അത്ഭുതമൊന്നുമല്ല, ഇന്ന് രണ്ട് ചെറുപ്പക്കാരിന്ന് മന്ത്രിമാരായിട്ടുണ്ട് കാനഡയിൽ,
പാക്കറ്റല്ലേ? എത്ര പേർക്കുള്ളതാണ്?
ഉണ്ട്, ഉണ്ട്.
ഇല്ലേ? ഇന്ത്യക്കാരാണ് രണ്ട് മന്ത്രിമാർ. തീർച്ചയായിട്ടും രണ്ട് മന്ത്രിമാർ ഇന്ത്യക്ക്
വേണ്ട, ഈ പുതിയ
പുതിയ
ലഭിച്ചിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു നമ്മുടെ ടോം മന്ത്രി, ടോം
പുതിയ
ടോം മത്സരിച്ചില്ല ഇപ്രാവശ്യം.
ജയിച്ചില്ലല്ലേ?
മത്സരിക്കേണ്ടതാ, അല്ല, മത്സരിക്കേണ്ടതാ.
മത്സരിച്ചില്ല, മത്സരിക്കേണ്ടതാണ്. ടോം വന്നപ്പോൾ മത്സരിക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്.
ആ, മത്സരിച്ചില്ല.
ടോമിന്റെ സീനിയറാണ്.
ആ, ശരി. ആ, അതിനോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. കുര്യൻ സാറിന്റെ സാന്നിധ്യം നമ്മുടെ വേദികളെ മനോഹരമാക്കുന്നു. അതുപോലെ തന്നെ തോമസ് കുട്ടി പാസ്റ്റർക്ക് എല്ലാ പിന്തുണയും നൽകുന്ന നല്ലൊരു ടീമാണ് ഇവിടെ നമ്മളിവിടെ നിൽക്കുന്നത്. പ്രിയപ്പെട്ട നമ്മുടെ ജയവർമ്മയുണ്ട്. മാമച്ചായനെ പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും പറ്റി പറയുന്നില്ല. തങ്കച്ചായനടക്കം സാംകുട്ടി, എല്ലാവരെയും ഞാൻ പ്രത്യേകം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാ ദിവസവും ഇവിടെ ഈ ചാരിറ്റി കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഈ പ്രസ്ഥാനം വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ എൻ്റെ നമ്മുടെ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ കാരണക്കാരനായ പാസ്റ്റർ, നമ്മുടെ പാസ്റ്ററിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് തോമസ് കുട്ടി പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയാൻ വയ്യാത്ത ആരുമില്ല. കേരളത്തിൽ മുഴുവൻ അറിയുന്ന പാസ്റ്ററാണ്. പാസ്റ്ററും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ രണ്ടും കൂടെ ചേർന്നതാണ്.
Raju Abraham ex-MLA, അത് ex-MLA ആയി ഇപ്പം CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും കൂടെ ആയിരിക്കുകയാണ്.
ഇല്ല, മന്ത്രിയേക്കാൾ വലിയ പോസ്റ്റാ.
ex-MLA എന്നൊരു നല്ല മനുഷ്യനായിരുന്നു, അതുപോലെ തന്നെ തുടരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ.
Raju Abraham ex-MLA, Shri T.O.
ഇതിന്ന് കുളിക്കാൻ പറ്റില്ല.
Abraham Knanaya സഭയുടെ എൻ്റെ അയൽവക്കാരനും എൻ്റെ അടുത്ത സുഹൃത്തുമാണ്. ഞാനൊന്ന് കാണാനിരിക്കുകയാണെന്ന് ഞാൻ നാളെ പറഞ്ഞായിരുന്നു, കാണാൻ പറ്റില്ല, ഞാൻ കണ്ടോളാം. ശ്രീ കുര്യൻ പ്രക്കാനം, ഞാനിപ്പോഴാണ് മനസ്സിലാക്കിയത് കാനഡയിൽ ഇങ്ങനെ വള്ളംകളിയൊക്കെ നടത്തി ഉണ്ടല്ലേ.
കഴിഞ്ഞ 15 വർഷമായിട്ട്.
ഇപ്പോൾ കാനഡയിലവിടെ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുക, നമ്മുടെ രണ്ടുപേരൊക്കെ മന്ത്രിമാരായി വന്നിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പോൾ അത് അവിടെ പോയി ഉണ്ടല്ലോ, പൊളിറ്റിക്സിനകത്തൊക്കെ കയറി നമുക്ക് വലിയ അഭിമാനമായിരിക്കും. രണ്ട് മന്ത്രിമാരോട് ഞങ്ങൾക്ക് വളരെ അഭിമാനമായിരുന്നു. അഡ്വക്കേറ്റ് K Jayavarma, നമ്മുടെ തോമസ് മാമച്ചനെ, അതിനെനിക്കറിയാം അവിടുത്തെ എല്ലാ ജീവകാരുണ്യങ്ങളെ ആസ്വദിക്കും. ഷിജു തേക്കാട്ടിൽ, സാംകുട്ടി പാലക്കാമണ്ണിൽ, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർ സൂപ്രണ്ട് Nitish Isaac Samuel അവർക്കൊരു വലിയ മാതൃകയാണ്.
ലോൺ പിന്നെ എന്താ സ്റ്റേറ്റ്മെന്റ് അറിയില്ല, DPR
കൂടുതൽ പാസ്റ്റർമാരും പ്രസംഗിക്കുകയുള്ളൂ.
കളറ് മാത്രമേ
എന്നാൽ ഈ പാസ്റ്റർ പ്രസംഗിക്കുക മാത്രമല്ല, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യും.
കൊച്ചിനെ കോപ്പിരിക്കണം
അതിനീ പറഞ്ഞ പരസ്യമായ വലിയ പിരിവൊന്നുമില്ല, എന്നാലും മറ്റുള്ളവർ കൊടുക്കുന്ന സഹായം കൊണ്ട് നടക്കാനും പറ്റുള്ളൂ.
ചോദിച്ചു കാണുന്നത് ആൾക്കാർക്ക്
അപ്പോൾ അതിന് പരസ്യം വേണ്ടോ? യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന്. അത് അന്നത്തെ കാലത്തായിരുന്നു. അന്നെല്ലാവരും വലം കൈ അറിഞ്ഞ ഇടം കൈ അറിഞ്ഞില്ലെങ്കിൽ ആളുകൾ അവൻ സഹായിക്കുമായിരുന്നു. ഇന്നത്തെ ആളുകളൊക്കെ വലിയ പുള്ളികളാണ്, അവർക്ക് ഒരുപാട് പണമുണ്ട്, ബാങ്കിലിട്ടിരിക്കുന്നവരാണ്. അവരങ്ങനൊന്നും മട്ടം കളിച്ച് കൊടുക്കുകയല്ല. അവർ രൂപ കൊടുത്താൽ ഈ കൊടുത്ത രൂപ എങ്ങനെ വിനിയോഗിച്ചു എന്ന് അവർക്കറിയണം എന്ന് പറഞ്ഞാൽ അതിന് പബ്ലിസിറ്റി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെ ആരും പൈസ കൊടുക്കുകയില്ല. ഞാൻ അനുഭവസ്ഥനാണ്. ഞാനൊരു ചാരിറ്റി ആദ്യം തുടങ്ങി. ചാരിറ്റി എനിക്ക് 10-13 കൊല്ലം ചാരിറ്റി തുടങ്ങി. ഞാൻ ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക്, അതുപോലെ തന്നെ അത്തരം രോഗികൾക്കൊക്കെ സഹായം ചെയ്യാൻ തുടങ്ങി. കാൻസർ, കിഡ്നി, പിന്നെ ഈ ഹാർട്ട് ഓപ്പറേഷൻ വരുന്നവർക്കൊക്കെ കഴിയുന്ന സഹായം അങ്ങനെ ചെയ്യുന്നു. ആളുകൾ വന്നു അപേക്ഷ തരും, അപേക്ഷയ്ക്ക് കൊടുക്കും. 2-3 3-4 കൊല്ലം കഴിഞ്ഞ് പിന്നെ ചോദിച്ചപ്പോൾ ആരും വിവാഹ സഹായം 3-4 കൊല്ലം കഴിഞ്ഞ് പിന്നെ ആളുകൾ ചോദിച്ചപ്പോൾ തരാൻ മടിക്കുക. എന്താ കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യുന്നതൊന്നും ആളുകൾ അറിയുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ ബഡ്ജറ്റ്, ഇപ്പം ഈ ജയവർമ്മ എൻ്റെ ട്രസ്റ്റിലെ അംഗമാണ്.
1000 രൂപ 11 13 6 മാസം മാത്രമേ
അപ്പോൾ ഈ കളക്ഷൻ സംഭാവന ആർക്ക് സഹായിച്ചു എന്നൊക്കെ ആണ്ടുതോറും എഴുതി ഇവർക്കെല്ലാം കൊടുക്കും.
19-ന്റെ ആണ് ലിങ്ക് കൊടുക്കും.
പക്ഷെ പൊതുജനം അറിയുന്നില്ല. അപ്പോൾ എന്താണ്? അപ്പോൾ ആളുകൾക്ക് നമ്മളൊന്നും ചെയ്യുന്നതായിട്ട് അറിയുന്നില്ല.
കോൾഡ് സ്റ്റോറേജ് വെച്ചു.
അഥവാ പറഞ്ഞാൽ 25,000 രൂപ.
കോൾഡ് സ്റ്റോറേജ് വെച്ചു.
ഏതാ പൂനെ സാറ് ചോദിച്ചാൽ 25,000 രൂപ വെറുതെ ആണെങ്കിലും കൊടുക്കാൻ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് മാത്രം പോരാ, നമ്മൾ ചെയ്യുന്ന ചെറിയ പബ്ലിസിറ്റി കൂടെ വേണം. അപ്പോൾ നമ്മൾ ഡയാലിസിസ് സ്കീം തുടങ്ങി. അപ്പോൾ അതിന് നമ്മൾ ചെറിയ പബ്ലിസിറ്റി കൊടുത്തു.
കോൾഡ് സ്റ്റോറേജ്
അപ്പോൾ നമുക്കുണ്ടല്ലോ, ഓ അപ്പോൾ സാറ് ഈ പറയുന്നത് നടക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഇടം കൈ ചെയ്യുന്നത് വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയുന്നത് പറയുന്നതിൻ്റെ ഒരു ആധ്യാത്മികമായ കാര്യമാണ്.
19 രൂപ വിളിച്ചാൽ ലിങ്ക് കൊടുത്താൽ
പക്ഷെ സാമൂഹികമായി അത് ശരിയല്ല.
കൊടുത്താൽ മതി. ഇതിനും നേരത്തെ കൊടുത്താൽ
നമ്മൾ ചെയ്യുന്നത് അറിയണം. പക്ഷേ ആർക്കാ സഹായം കൊടുക്കുന്നതെന്നുള്ളത് പുറത്തറിയാൻ പാടില്ല.
പുതിയ കോപ്പിന്നും പറഞ്ഞ് കൊടുത്താൽ അവരെ അറിയത്തില്ല.
അതാണ് യേശു ക്രിസ്തു. നമ്മളത് നമ്മൾ ചെയ്യുന്ന ഇപ്പം ഞാൻ ഡയാലിസിസ് ഒരുപാട് പേർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് പുഷ്പഗിരിയിൽ ഞാൻ 2 ഡയാലിസിസ് മെഷീൻ വെച്ചിട്ടുണ്ട്. മല്ലപ്പള്ളി ആശുപത്രി ഡയാലിസിസ് മെഷീൻ വെച്ചിട്ടുണ്ട്. കുമ്പനാട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റാന്നി വെക്കാൻ പോവാം. എൻ്റെ ഒരിക്കൽ അപ്പോൾ ഞാൻ ആദ്യം ഡയാലിസിസ് അപേക്ഷ വരുന്നവരെ കോഴഞ്ചേരിക്ക് അയക്കും. മനസ്സിലായോ? ഇവിടെ ഫ്രീ ഡയാലിസിസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വരാൻ വയ്യാത്തവരും ഇവിടെ കിട്ടാത്തവരും ഒക്കെ ഞാൻ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പബ്ലിസിറ്റി ആയപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറെ കൂടെ ആളുകൾ പൈസ തരാൻ തുടങ്ങി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളെടുത്ത് വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ ആ വ്യക്തികൾക്ക് കൊടുക്കുന്ന സഹായം നമ്മൾ പബ്ലിഷ് ചെയ്യരുതെന്ന് അർത്ഥമുള്ളൂ.
പിന്നെ റാന്നിയിൽ അത് പ്രസിഡന്റ് പഴയ തന്നിരുന്നു.
എന്നാൽ നമ്മുടെ പ്രവർത്തനങ്ങളെ അറിയിക്കുകയും സഹായം ആർക്ക് കൊടുത്തു എന്നുള്ളത് പബ്ലിഷ് ചെയ്യാതിരിക്കുകയും ചെയ്യണം.
ഇപ്പം നാളെ രാവിലെ വിളിച്ച് സ്റ്റേറ്റ് അഡീഷണലായിട്ട് തരും.
മനസ്സിലായോ?
ചിലപ്പോൾ ചിലപ്പം വേറെ മെസ്സേജ് ആയിരിക്കും.
ഇപ്പോഴേ ഇത് പബ്ലിഷ് ചെയ്യുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ സഹായം ആർക്ക് കൊടുത്തു എന്നുള്ളത് അറിയാൻ പാടില്ല.
അറിയില്ല.
അതാ ഇത് ചെയ്തു എന്നുള്ളത് പബ്ലിഷ് ചെയ്യണം.
അല്ല, ബില്ല് പുള്ളിക്ക് തമിഴ്നാട്ടിൽ സെലക്ഷൻ വന്നു സ്റ്റേറ്റിൽ കൊടുത്തിട്ട് സ്റ്റേറ്റ് പെർമിഷനായിട്ട് അനുമതി വാങ്ങണം.
അതിന് അത്രയേ ഉള്ളൂ അതിനർത്ഥം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ തോമസ് കുട്ടി പാസ്റ്റർ ഈ ആശുപത്രിയിൽ തന്നെയല്ല അവിടെയും ചെയ്യുന്നുണ്ട്.
അനുമതി വാങ്ങിയിട്ട് കൗണ്ടറിലേക്ക് പോകണം.
ഇങ്ങനൊരു പദ്ധതി തുടങ്ങിയതിന് ഞാൻ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു.
ആ,
ആശുപത്രികളിലൊക്കെയുള്ള യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എന്നോട് ഡോക്ടർ ക്ഷമിക്കണം, എൻ്റെ അരിക്ക് വരുന്നവരൊക്കെ വരുന്നത് ഈ ആശുപത്രിയിലൊന്നും മരുന്നില്ല, വെളിയിൽ നിന്ന് മേടിക്കണമെന്നാണ്.
അതായത്
മെഡിക്കൽ കോളേജിൽ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് എല്ലാം എൻ്റെ അരിക്ക് ആളുകൾ വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ പലർക്കും സഹായം അതിനുണ്ട്. മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റാണ്, പൈസ ഒന്നും കൊടുക്കണ്ടാണ്. അപ്പോൾ എൻ്റെ സാറേ എന്ത് ചെയ്യാം, മരുന്നെല്ലാം കുറിച്ച് തരുന്നതാണ് എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല.
നമ്മൾ കഴിയുന്നതും മേടിച്ച് വെക്കാറുണ്ട്.
ഏത് ഫണ്ടിൽ നിന്നാണെങ്കിലും നമ്മൾ പേഷ്യൻസിനെ വാങ്ങിച്ചു കൊടുക്കണം.
ഉണ്ടല്ലോ. ആ ഓക്കെ. അപ്പോഴേ മരുന്നെല്ലാം കുറിച്ച് തരികയാണ്. അപ്പം കുറിച്ച് തരുമ്പം അപ്പം അങ്ങനെ ഒന്നാമത് പാവപ്പെട്ടവരാണ്.
അത് ഏത് ഹെഡിനകത്ത് ഉൾപ്പെടുത്തും?
ഇപ്പം സർക്കാരിൻ്റെ നയം അനുസരിച്ച് വന്നതിൻ്റെ പരിണത ഫലമായിട്ട് രണ്ടു തരം ആളുകളാണ് അതായത് ഇന്ന് നമ്മുടെ രാജ്യത്ത് എല്ലാം രണ്ടു തരം ആളുകളായി വന്നിരിക്കുക.
ശരി ശരി ശരി. ഓ, എത്ര രൂപ കൊടുക്കുന്നത്?
സമ്പന്നമായ ഒരു കൂട്ടം ആളുകൾക്ക് സർക്കാർ ആശുപത്രിയല്ല, അതിന് വലിയ കോർപ്പറേറ്റ് ആശുപത്രികളായി ഏത് രോഗം വന്നാലും പേ കൊടുത്തില്ല.
അല്ല, അതുകൂടെ കൂട്ടിയിട്ട് നല്ലതായിരുന്നു.
പക്ഷേ സാധാരണക്കാരും പാവങ്ങളായ ആളുകൾക്ക് ഈ ആശുപത്രികളേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, സർക്കാർ സാധാരണക്കാർ പോകുന്ന മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും ഒക്കെ മറ്റതുപോലാക്കണം. അതാ ആ കാഴ്ചപ്പാടാണ് സർക്കാരിന് വരേണ്ടത്. അതായത് ഈ മറ്റതിനെ പ്രോത്സാഹിപ്പിച്ചാലും കാശുള്ളവരൊക്കെ അവിടെ പോയിക്കോട്ടെ, കാശുള്ളവർ ഇങ്ങോട്ട് വരാതിരിക്കട്ടെ. അതാ എൻ്റെ പോയിന്റ്. അതിപ്പം ഈ നല്ല ആശുപത്രികൾ ഉണ്ടല്ലോ, പ്രൈവറ്റ് കോർപ്പറേറ്റ് ആശുപത്രികൾ, അത് നടന്നോട്ടെ, അതിന് വേണ്ട ഹെൽപ്പ് കൊടുക്കണം. അത് കാശുള്ളവർ കാശ് കൊടുത്തി പോയിക്കോട്ടെ. പക്ഷെ അതേ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പക്ഷെ ഇന്നത് കഴിയുന്നില്ല. ഇന്ന് അതേ സൗകര്യങ്ങൾക്ക് എക്യുപ്മെൻസും പോരാ എന്ന് മാത്രമല്ല, മെഡിസിനും എല്ലാവർക്കും എല്ലാ സമയത്തും ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല. അപ്പം ആ ബുദ്ധിമുട്ട് ഈ ആശുപത്രി വരുന്നവർക്കുണ്ട്. അപ്പം സർക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ആശുപത്രികളെന്നാണ്. കൂടുതൽ പണം ചെലവഴിക്കുക, പ്രയോറിറ്റി എടുക്കുമ്പോൾ ആദ്യം ഇതാണ് എടുക്കേണ്ടത്. പക്ഷെ സർക്കാരിൻ്റെ പ്രയോറിറ്റി ഒക്കെ മാറും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആശുപത്രികളിൽ ഈ ഗവൺമെൻറ് ആശുപത്രി വരുന്നത് വളരെ പാവങ്ങളും സാധാരണക്കാരും. അതിൽ ഈ വളരെ പാവങ്ങളെന്ന് പറയുന്നവർ ഇവിടെ പട്ടിണി നിൽക്കും. ശരിക്കും എടുത്താൽ പട്ടിണി നിൽക്കുകയാണ് ഇതിൽ നല്ല പങ്ക് ആളുകൾ. അങ്ങനെയുള്ളവർക്ക് ചെറിയ സഹായം ഭക്ഷണത്തിൻ്റെ കൊടുക്കുന്നത് പോലും വലിയ സഹായം.
സാറിന് കൊടുക്കുന്ന
ഞാൻ ഇതിൻ്റെ വിതരണോദ്ഘാടനം ചെയ്യാം.
ഓപ്പൺ ചെയ്തിട്ട് കഴിക്കുന്നു.
എല്ലാവരും കൂടെ വാ, എല്ലാവരും വന്നൊന്ന് പിടിച്ചോ.
നിങ്ങളെ ഈ പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരൂടെ
ഇதை പിടിച്ചോ, എല്ലാവരും ഒന്ന് പിടിച്ചോ, ഞാൻ തന്നെ പോരാ.
മിനിസ്റ്റർ
അല്ല, ഇതൊന്ന്
ഇതുപോലെ
മിനിസ്റ്റർ.
ഇനി സിസ്റ്റർക്ക് വാ.
വാ.
എങ്ങനെ ഇത്
അതെ, ഡോക്ടർ ഒന്ന് പിടിച്ചാൽ മതി, ഞങ്ങളെല്ലാം കൂടെ പിടിച്ചാൽ മതി.
ഇതില്ല ഫോട്ടോ എടുക്കാനായിട്ട്.
രാജ വന്ന് അല്ല, രാജ മിനി സിസ്റ്റർ. ആ കറക്റ്റ്.
ഞാൻ അതുകൊണ്ടായി കയറിയിരുന്നത്, തൊണ്ടയ്ക്ക് പ്രശ്നം.
ഏറ്റവും പ്രിയപ്പെട്ട തോമസ് പാസ്റ്റർ, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട രാജ്യസഭാ മുൻ അധ്യക്ഷൻ പ്രിയപ്പെട്ട രാജാന്, മറ്റ് വേദിയിൽ ശിഷ്ടരായിരിക്കുന്ന എല്ലാ അതിഥികളും, എനിക്ക് ഏറ്റവും വളരെ വേണ്ടപ്പെട്ട കുറേ ആളുകളുമായിട്ടുള്ള മീറ്റിംഗാണ് നടത്തുന്നത്. പ്രത്യേകിച്ച് രാജാൻ ഇവിടുത്തെ CPM-ന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആണെങ്കിൽ പോലും അതിലുപരിയായിട്ട് പ്രവാസി മലയാളികളുടെ കണ്ണിലുണ്ണി എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പോക്കാനിക്ക് എപ്പോഴും വരികയും ഞങ്ങളോടൊക്കെ വളരെ അടുത്തിടപഴകുകയും ചെയ്യുന്ന രാജാന്റെ കൂടെ വേദി പങ്കിടാൻ സാധിച്ചതിൽ സന്തോഷം. വിജയകുമാർ സാർ എപ്പോഴും ദൂരെ നിന്ന് വളരെ ബഹുമാനത്തോട് മാത്രം കണ്ടുള്ള വ്യക്തിത്വം. അതുമായിട്ട് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ ഇന്ന് 2 ദിവസമായിട്ടുള്ളൂ തോമസ് കുട്ടി പാസ്റ്ററെ പരിചയപ്പെട്ടു. വളരെ നന്മ അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിത്വം. അത് ആ വാക്കുകളിലും പ്രവൃത്തിയിലും നമുക്ക് സൂക്ഷ്മമായിട്ട് കാണാൻ സാധിക്കും. നമുക്കെല്ലാം ധാരാളമായിട്ട് പറയാൻ സാധിക്കും നമ്മുടെ ചാരിറ്റി വർക്കിനെ പറ്റിയും നന്മയെ പറ്റിയൊക്കെ. പക്ഷെങ്കിൽ ഹൃദയത്തിൽ നന്മ ചാലിച്ചൊരു മനുഷ്യനാണ്. സംസാരിക്കുമ്പോൾ വളരെ മനുഷ്യത്വപരമായിട്ട് മനുഷ്യരോട് അനുകമ്പയുള്ള രീതിയിൽ കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് അവതരിപ്പിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ള വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു വലിയ ഒരു സംരംഭത്തിൽ തുടക്കക്കാരനാകുവാനും കൂടെ നിൽക്കുവാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും എല്ലാം ഇപ്പോഴും അങ്ങേക്കൊപ്പം ഉണ്ടാകും. ഇങ്ങനെ കൂടുതൽ നന്മകളുമായിട്ട് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ പ്രവാസിമാരെ ഉൾപ്പെടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പ്രയോജനമായിരിക്കും. കാര്യം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നിങ്ങൾ മാതൃകയാണ് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വേദി പങ്കെടുക്കാൻ സാധിച്ചാലും സുബ്രഹ്മണ്യ സാറുമായിട്ടും മറ്റ് ആളുകളൊക്കെ പരിചയപ്പെടാൻ സാധിച്ചാലും വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും. കനേഡിയൻ നെഹ്റു ട്രോഫി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 15 വർഷമായിട്ട് അതുകൂടെ പറഞ്ഞില്ല ശരിയാവില്ല. കഴിഞ്ഞ 15 വർഷമായിട്ട് കാനഡയിൽ നടക്കുന്ന ഒരു വള്ളംകളിയാണ് കനേഡിയൻ നെഹ്റു ട്രോഫി. അത് കാനഡയിലെ മലയാളികൾ മാത്രമായിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ. പക്ഷേ ഇപ്പോൾ അത് കാനഡയിലുള്ള അവിടുത്തെ മന്ത്രിമാരും MP-മാരും MPP-മാരും പോലീസും ഫയർഫോഴ്സും ഒക്കെ പങ്കെടുക്കുന്ന ഒരു വലിയ വള്ളംകളിയായിട്ട് മാറ്റുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
കാനഡയിൽ എവിടാ?
അഡ്വക്കേറ്റ് കെ ജയവർമ്മ ഒരു വാക്ക്, അദ്ദേഹം വലിയ ചാരിറ്റി പ്രവർത്തകനാണ്. എന്ത് ചെയ്യണമെന്ന് ഞാൻ ഇന്ന് രാവിലെ തന്നെ പറഞ്ഞു, ഇതെല്ലാം വർമ്മ ചെയ്യണമെന്ന്, വർമാജി ചെയ്യണമെന്ന് പറഞ്ഞു.
സാമൂഹിക മണ്ഡലങ്ങളിലെ പ്രവർത്തകരുമായിട്ട് ഞങ്ങളൊക്കെ പലപ്പോഴും സംവാദിക്കാറുണ്ട്, പല യോഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്.
വിഗ്രഹം പക്കാണ്.
പക്ഷെ എപ്പോഴും ഞങ്ങൾ വളരെ കുറച്ച്, പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാമച്ചാനടക്കം ഷാജി, ഞങ്ങളൊരു ടീം തോമസ് കുട്ടി പാസ്റ്ററുടെ പല പരിപാടികളും പങ്കെടുക്കും.
ആചാരം കൊണ്ടല്ലേ നോക്കിയിട്ടേ പറയാൻ പറ്റും.
സ്ഥിരം നടീനടന്മാർ, കലാനിലയത്തിൻ്റെ പോലെ ഞങ്ങൾ സ്ഥിരം നടീനടന്മാരാണ്. എന്തുകൊണ്ട് എന്ന് ഇപ്പം രാജീവ് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലായി കഴിഞ്ഞു. കാര്യം കുറച്ചുകൂടി കർക്കശമായ സംഘടനാ സംവിധാനത്തിൽ നിൽക്കുന്ന അത്രയില്ല കോൺഗ്രസിനെ സംബന്ധിച്ചുള്ളൂ. പക്ഷേ രാജീവ് അബ്രഹാം പോലും തോമസ് കുട്ടി പാസ്റ്ററുടെ പ്രോഗ്രാമിൻ്റെ അകത്ത് എത്ര തിരക്കിലാണേലും ഓടി എത്താറുണ്ട്. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, മൈക്രോ ലെവലിലുള്ള പ്രോജക്റ്റുകളാണ് അദ്ദേഹം ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാവനാപരമായ കാര്യങ്ങൾ കുര്യൻ സാർ പറഞ്ഞായിട്ട് അർത്ഥവത്തായത്, അദ്ദേഹം പല സുവിശേഷ പ്രവർത്തകരെയും നമ്മളുമായിട്ട് ഇടപഴകുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ടൊക്കെയുണ്ട്. പക്ഷെ അവർ പറയുന്ന അജണ്ട വളരെ അവരുടേതായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിലും തോമസ് കുട്ടി പാസ്റ്ററുടെ ആശയം പലപ്പോഴും അതിനപ്പുറത്താണ്. ഒരു അതിരുകൾ ഇല്ല എന്ന് വേണേൽ പറയാം. അതിരുകളില്ലാത്ത ആശയവും ഒക്കെ ആകുമ്പോൾ പറയുന്നത് വളരെ രാവിലെയാണ് പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നത്, വൈകിട്ടാകുമ്പോൾ റെഡി. ഇതാണ് അദ്ദേഹത്തിന്. ഇതിന് വലിയ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം അതിൻ്റെ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. അങ്ങനെ കുറേ ആളുകൾ സഹായിക്കാൻ ഇപ്പം തന്നെ ഞാൻ ഉള്ളവരും ഒക്കെ ഇതിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. ഇതിന് പക്ഷേ ഇതിന് വലിയ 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 അംഗീകാരമാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകാശപ്പറവ എന്നൊക്കെ പറഞ്ഞ അവിടെയുള്ള കൂട്ടായ്മയൊക്കെ അവിടെ നടക്കുന്ന അന്തേവാസികളുമായിട്ടുള്ള ഇടപഴകുന്നതൊക്കെ ഞങ്ങൾക്കൊക്കെ വലിയ സമ്പത്താണ്. പലപ്പോഴും ഞങ്ങൾക്ക് പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് എത്തിച്ചേരാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ വഴിയിലൂടെ ഞങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാനസികമായുള്ള നിലപാടുകൾ വ്യത്യസ്തമാണ് എന്ന് പലർക്കും തോന്നാമെങ്കിലും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ അഭിപ്രായമാണ് ഇല്ലേ?
മാമച്ചനെ എന്നാ
ഞാനും മാമച്ചാനും തങ്കച്ചാനും ഷാജി അടക്കമുള്ളവര്, ഞങ്ങൾ സാംസൺ അടക്കമുള്ളവർ, ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ രാജു എബ്രഹാം അടക്കമുള്ളവരെ തോമസ് പാസ്റ്റർ എന്ത് ചെയ്യുന്നത് നോക്കുമ്പോൾ അതിനകത്തൊരു നല്ല വശത്തെ കണ്ടെത്തി ഓടിയെത്തുകയാണ്.
ഞാൻ നോക്കിയിട്ട് പറയാം. ഞാൻ നോക്കിയിട്ട് പറയാം.
ഇവിടെ നടത്തിയിരിക്കുന്ന ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ ചെയർമാനായിരുന്ന കാലത്ത് ഞാനിപ്പോൾ വന്നപ്പോൾ ഡോക്ടർ ഇതെന്തുകൊണ്ട് അവസരം ഒരുക്കി തന്ന തോമസ് പാസ്റ്റർ ഇല്ല, ഞാനിപ്പോൾ ഇവിടെ ജനപ്രതിനിധിയൊന്നുമല്ല, ഞങ്ങളാരും ജനപ്രതിനിധികളല്ല. അപ്പം ഇതിനെ ആ നിലയിൽ ജനപ്രതിനിധിയൊന്നും അദ്ദേഹം കാണാറില്ല. ജനപ്രതിനിധികളെ വെച്ച യോഗങ്ങളുണ്ട് ഇവിടെ എല്ലാം മുൻ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, കുര്യൻ സാറായാലും എല്ലാവരും. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ശൈലിയെ ഒരു റോൾ മോഡൽ ആയിട്ട് ഞാനിതിനെ കാണുകയാണ്. അത് പൊതുപ്രവർത്തകർക്ക് ഒരു മാതൃകയാണ് തോമസ് പാസ്റ്ററുടെ ഈ പ്രവർത്തന രീതികളും കാരുണ്യ. ഇവിടെ സൂചിപ്പിച്ചു, എൻ്റെ നിയോജകമണ്ഡല വികസന സമിതിയുണ്ട്, അതിനകത്ത് രാജുവൊക്കെ എൻ്റെ രക്ഷാധികാരികളായിട്ട് ഇരുന്നവരാണ്. അതിൻ്റെ ഡെവലപ്മെൻറ്റ് കോവിഡ് കാലത്തൊക്കെ വ്യാപകമായിട്ട് നടത്തിയത്. എന്നോട് പറഞ്ഞു ഏതാണ്ട് 10 ലക്ഷം രൂപയുടെ അടുത്ത് എസ്റ്റിമേറ്റ് വന്നു. എല്ലാവർക്കും മാസ്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും മാസ്ക് കൊടുത്ത് സാച്ചുറേഷനായി, ഒരാൾക്ക് പോലും ഇല്ല. അന്ന് മാസ്കിൻ്റെ വലിയ ഡിമാൻഡുള്ള കാലമായിരുന്നു. അത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് വരുത്തുമായിരുന്നു, വളരെ ഡിസ്കൗണ്ട് റേറ്റ് കിട്ടുമായിരുന്നു. അങ്ങനെ മാസ്ക് റാന്നി ഷാജി അടക്കമുള്ള മാമച്ച അടക്കമുള്ള സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് അത് ഫലപ്രദമായി തീർന്നത്. ഞാനിത് ഒരു പുതിയ സംരംഭമാണ്, ഇപ്പോൾ ആശുപത്രിയിലേക്ക് കടന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ തുടങ്ങിയത് പല ആശുപത്രിയിലേക്ക് അദ്ദേഹം വ്യാപിപ്പിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുണ്ട്, മറ്റ് ആശുപത്രികളൊക്കെ ഉണ്ട്. അതിന് ഞങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്ന് പൂർണ്ണ പിന്തുണയും സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് ഉറപ്പാക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് ഒരിക്കൽ കൂടി ഈ ചാരിറ്റബിൾ പ്രവർത്തനം എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട്
എനിക്ക് വന്ന് പറയാറുണ്ട്, ഈ കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വലിയൊരു പ്രവർത്തനമുണ്ട്. അതുപോലെ കോവിഡ് വന്ന കാലത്തും പാവങ്ങൾക്ക് സഹായിക്കാൻ ഇദ്ദേഹം കൈ തുറന്ന് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
നമ്പർ number
ഈ ഇദ്ദേഹം 1 ഏക്കർ സ്ഥലം കൊടുത്തതാണ്. 1 ഏക്കർ 2 ഏക്കറോളം ഉണ്ട്. അവിടെ ഞങ്ങൾ സമുദായമായിട്ട് ഒരു വീട് തീർന്നു. അപ്പോൾ വീടിൻ്റെ ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോൾ 2-3 വീട് ഒരുമിച്ച് തീർത്തിട്ട് താക്കോല് വിതരണം ചെയ്യാനായിട്ട് ഇരിക്കുന്നു.
9861181143. ഇനി ഒരു നമ്പറൂടെ അത് ഞാൻ തരാം.
അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇരിക്കുന്നവരെല്ലാവരും നല്ല പ്രമുഖരായ ആൾക്കാരാണ്, മനസ്സുള്ളവരാണ്. ഒരു രാഷ്ട്രീയക്കാരായിട്ട് ഇവരെ ആരെയും ഞങ്ങളെ ഉൾപ്പെടെ കൂട്ടാൻ പറ്റില്ല.
അടുത്തൊരു നമ്പർ
സാധുക്കളെ സഹായിക്കാൻ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ട്. അതിനെല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഇനിയും വേണ്ടി
97733818844.
മാലാഖമാർ.
നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
പപ്പായ ഒന്നുമില്ല.
രോഗികളായി ഞങ്ങളെല്ലാം രോഗികളാകുമ്പോൾ നിങ്ങളുടെ മാലാഖമാർ, നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല.
അത് അങ്ങ് കൊട്ടാരക്കര.
ദൈവം നൽകിയ വലിയ വരദാനമാണ് നിങ്ങൾക്ക് ഈ ഡോക്ടറാകാനും നേഴ്സാകാനും ഇതിൻ്റെയൊക്കെ ചുമതല.
നിങ്ങൾ അടുത്ത വള്ളംകളി
തീർച്ചയായിട്ടും ദൈവത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.
അവിടെ പോയിരിക്കും. പിന്നെ ടെസ്റ്റ്
നമ്മുടെ മീഡിയ ജിൻസാദ് അടക്കമുള്ള ജിൻസാദ് അടക്കമുള്ള ആളുകൾക്ക് നന്ദി പറയുന്നു.
ടെസ്റ്റ് പോയിരിക്കും.
ഡോക്ടർ നന്ദി പറഞ്ഞ് നമ്മുടെ പ്രോഗ്രാം
അസോസിയേറ്റ് ചെയ്ത് ഇത്തരത്തിൽ നമുക്കൊരു ചെറിയതെങ്കിലും പക്ഷെ വളരെ വലിയൊരു വ്യാപ്തിയുള്ളൊരു പരിപാടി നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയതിൽ ജില്ലാ ആശുപത്രിയിലെ ഭരണകൂടം വളരെയധികം സന്തോഷത്തിലാണ്. തുടർന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഡെയിലി ഒരുപാട് പേഷ്യൻസ് വളരെ സങ്കടകരമായ അവസ്ഥയിൽ ക്യാൻസർ രോഗികളുണ്ട്, ഡയാലിസിസ് രോഗികളുണ്ട്. ഒരു സൂപ്രണ്ട് എന്ന നിലയിൽ എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവരെ സഹായിക്കാനും അവർക്ക് മരുന്നെത്തിക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ കസേരയിലിരുന്ന്. അപ്പം ഇത്തരത്തിൽ ദൈവം കൂട്ടിച്ചേർത്ത ഒരു കൂടിക്കാഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളെല്ലാം കാണാനും എന്നെക്കാട്ടിലും പ്രായത്തിലും ഒരു പരിചയത്തിലുമൊക്കെ ഒരുപാട് നിങ്ങൾ മുന്നിലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അനുഭവ സമ്പത്ത് തുടർന്നും സൂപ്രണ്ട് എന്ന നിലയിൽ ഈ ആശുപത്രിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ രോഗികൾക്ക് വേണ്ടി ചെയ്ത വലിയ പ്രവൃത്തിയിൽ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.
സഹായ പദ്ധതിയാണ് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരുപാട് ആശുപത്രി ചെയ്യുന്നുണ്ട്. മുമ്പേ ഷായിച്ചാൻ പറഞ്ഞു, കോവിഡ് കാലത്ത് തന്നെയല്ല, കോവിഡ് കാലത്ത് കുര്യൻ സാറ് 5 ഗ്രാമങ്ങളിൽ സഹായത്തിന് എൻ്റെ കയ്യിൽ എനിക്ക് ഫണ്ട് തന്നു. രാജീവ് അബ്രഹാം MLA പാവപ്പെട്ട എന്തോ ആദിവാസി കോളനികളിൽ മാസ്ക് വിതരണം ഞങ്ങളായിരുന്നു ഈ മാസ്ക് വിതരണം ഏറ്റെടുത്തത്.
മീറ്റിംഗിലാണ്. ഹോസ്പിറ്റലിൽ മീറ്റിംഗിലാണ് സാറേ, കോഴഞ്ചേരി.
ഞാനിതൊന്നും പറഞ്ഞു പോകാൻ സമയമില്ലല്ലോ. അങ്ങനെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. കാരണം അഡ്വക്കേറ്റ് കെ ജോർമ്മയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ താലൂക്ക് മൊത്തം എമോ പറഞ്ഞു, പാസ്റ്ററുടെ പ്രവർത്തനം കൊണ്ട് ഈ നാട് നിറഞ്ഞിരിക്കില്ല, നിർത്ത്, നമുക്ക് ഒരുമിച്ചിരിക്കാമെന്ന് പറഞ്ഞു.
അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാം.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വർമാജി ഒരു 10 ലക്ഷം രൂപയുടെ സഹായങ്ങൾ എൻ്റെ നേതൃത്വത്തിലാണത് ചെയ്തത്.
അരമണിക്കൂർ കഴിഞ്ഞ്
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ടി എബ്രഹാം സാറിൻ്റെ വീട്ടിൽ എല്ലാ മാസവും ഒരു മനുഷ്യനറിയത്തില്ല എബ്രഹാം സാർ ഈ ചാരിറ്റിയെ സഹായിക്കുന്നുണ്ട്. മാമച്ചാനാണ് അവിടുത്തെ റാന്നിയിലെ ആശുപത്രിയിലേക്കുള്ള സ്ഥിരം ഫുഡ് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാമച്ചാനാണ്. ഒരൊറ്റ മനുഷ്യനോട് പറഞ്ഞിട്ടില്ല. കാര്യം ഞാനായാലും പരിചയപ്പെടുത്തിയാൽ അവരുടെ അടുക്ക പിന്നെ സഹായമായിട്ട് ആളുകളില്ലല്ലോ. പറഞ്ഞു മനസ്സിലായി? അവരെ പിന്നെ സമാധാനം കൊടുക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കൺസൾട്ടം മേടിച്ചോട്ടെ. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യാൻ എന്നെ പലരും ചാരിറ്റിയുടെ പൈസ എടുത്ത് എന്ത് ചെയ്യും, ചാരിറ്റിക്ക് എന്ന് പറഞ്ഞ് പോക്കറ്റിലാക്കും. അങ്ങനത്തെ ഒരു കാലവും ഇന്ന് നടക്കുന്നത്. നമ്മൾ പിരിവ് പരിപാടിയില്ല, പിരിവില്ല.
ബില്ല്
ആരേലും ഞാൻ ചെന്ന് പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ, കഴിഞ്ഞ ദിവസം ക്യാൻസർ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി.
കൊടുത്തു കഴിഞ്ഞ വർഷം.
25 ലക്ഷം രൂപയാണ് അവർക്ക് മാസം തോറും വാടക കിട്ടുന്നത്.
എന്റെ ഒരാഴ്ച കൊടുക്കാം.
പിന്നെ പിന്നെ
ഞാൻ കൊണ്ടിട്ടാ കൊടുത്തോ.
കൊട്ടാരക്കര ഞാൻ പറഞ്ഞു ആശുപത്രി ഫുഡ് കൊടുക്കണം.
പാസ്റ്ററെ ഞാൻ റെഡിയാ. ഇത്ര കോടീശ്വരന്മാർ ക്യാൻസർ മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട് തന്നെ, പാവപ്പെട്ടവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വേദനിക്കുന്ന ഒത്തിരി ആളുകൾക്ക് ഒരു ആശ്വാസമാകുക. അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം സാറിങ്ങനെ വിളിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ എന്നോട് പറയുകയാണ്, ഒരു കത്ത് തന്നേരം ഞാൻ നിങ്ങൾക്ക് സഹായിക്കാം. ഉദ്ഘാടനത്തിനായിട്ട് പ്രിയപ്പെട്ട സാറിനെ ക്ഷണിക്കുന്നു. സാറ് ചില വാക്കുകൾ സംസാരിക്കും. അതിനുശേഷം നമ്മുടെ വിതരണോദ്ഘാടനം നിർവഹിക്കും.
മറ്റേ ഇവിടെ എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, hospital staff, Vachanaghoshanam hospital ministries എന്ന് പറയുന്ന സംഘടന, അതിൻ്റെ ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്ന പാസ്റ്റർ തോമസ് കുട്ടി പുന്നൂസ് കേരളമൊക്കെയായിട്ട് സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2018 മഹാപ്രളയം ഉണ്ടായ കാലഘട്ടം മുതൽ 18, 20, 25, 7, 8 വർഷത്തോളമായി. അതിനുശേഷം കോവിഡ് നമ്മുടെ രാജ്യത്ത് ലോകത്താകമാനം പടർന്നു പിടിച്ചപ്പോഴുമൊക്കെ ഈ സംഘടന അതിൻ്റെതായ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് പല മേഖലകളിലും ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിൽ വയനാട് വരെ ചെന്ന് ആ സംഘടനയെ കൊണ്ട് പ്രവർത്തിക്കാവുന്ന രീതിയിലൊക്കെയും പ്രവർത്തിച്ച് ജനശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു ചാരിറ്റബിൾ സംഘടനയാണ്. ഇന്ന് ഈ ജില്ലാ ആശുപത്രിയുടെ ചേംബറിൽ, സൂപ്രണ്ടിൻ്റെ ചേംബറിൽ ഇന്ന് ഇങ്ങനെ ഒരു സമ്മേളനം ബഹുമാനപ്പെട്ട തോമസ് കുട്ടി പാസ്റ്റർ വിളിച്ചു ചേർത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയും ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിട്ടിരിക്കുന്നത് ഇന്ന് കടമയിലേക്ക് കടക്കുകയാണ്. ഈ സംഘടനയുടെ ചെയർമാൻ കൂടിയായ തോമസ് കുട്ടി പാസ്റ്ററാണ്.